കോഴിക്കോട് താമരശ്ശേരിയിൽ ഫ്രഷ്ക്കട്ട് വിരുദ്ധ സമരസമിതി പ്രവർത്തകരെ അറസ്റ്റ് ചെയ്തതിൽ പ്രതിഷേധം. താമരശ്ശേരി പോലീസ് സ്റ്റേഷന് മുന്നിലാണ് സമരസമിതി പ്രതിഷേധ സമരം നടത്തിയത്. കട്ടിപ്പാറ പഞ്ചായത്തിൽ അമ്പായത്തോട് പ്രവർത്തിക്കുന്ന കോഴി അറവു മാലിന്യ സംസ്കരണ ഫാക്ടറിയിലെ ദുർഗന്ധം കാരണം പ്രദേശവാസികൾ വർഷങ്ങളായി സമരത്തിലാണ്. രതീഷ് വാസുദേവനുണ്ട്. രതീഷ്, എന്താണ് സംഭവിച്ചിട്ടുള്ളത്?
സംഗീത, നമുക്കറിയാം അമ്പായത്തോടുള്ള ഈ ഫ്രഷ് കട്ട് എന്ന കോഴി അറവ് മാലിന്യ സംസ്കരണ ഫാക്ടറിയുമായി ബന്ധപ്പെട്ട വലിയ വിവാദങ്ങൾ വർഷങ്ങളായി തുടരുകയാണ്. കാരണം ഇതിന്റെ ദുർഗന്ധം മൂലം പ്രദേശവാസികളുടെ സാധാരണ ജീവിതം പോലും പ്രയാസത്തിലാവുന്നു എന്ന ആക്ഷേപം പതിവാണ്. വർഷങ്ങളായി ഈ പ്രതിഷേധത്തിലാണ് ഈ പ്രദേശത്തെ നാട്ടുകാർ. ഇതേ തുടർന്ന് കഴിഞ്ഞ മാസം ഈ ഫ്രഷ് കട്ട് ഫാക്ടറിക്ക് മുന്നിലുണ്ടായ ഒരു പ്രതിഷേധത്തെ തുടർന്നുണ്ടായ കേസുകളാണ് ഇപ്പോൾ ഈ പോലീസ് സ്റ്റേഷനിലെ ഉപരോധത്തിൽ എത്തിയിരിക്കുന്നത്. അന്ന് ഈ നാട്ടുകാർ ഉൾപ്പെടെയുള്ളവർ ഇത്തരത്തിൽ ഫാക്ടറിക്ക് സമീപം സംഘർഷമുണ്ടാക്കിയെന്ന ഫാക്ടറി ഉടമകളുടെ പരാതിയുടെ അടിസ്ഥാനത്തിൽ 22 പേർക്കെതിരെ കേസെടുത്തിരുന്നു. അതിൽ 2 പേരെ അറസ്റ്റ് ചെയ്തതാണ് ഈ സമരസമിതി പ്രതിഷേധവുമായി ഇന്ന് പോലീസ് സ്റ്റേഷന് മുന്നിൽ ഈ ഉപരോധ സമരത്തിന് എത്താൻ കാരണമായത്.
ശരി, രതീഷ് വാസുദേവനാണ് വിശദമായ വിവരങ്ങൾ പങ്കുവച്ചത്.